എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾ ഏതോ ഒരു ബീഫ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ ഫിറ്റ്നസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവരെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഫൈബറാണ് ഇന്നും ഏറ്റവും വലിയൊരു മിത്ത് എന്ന് പറഞ്ഞത്. കോൺസ്റ്റിപ്പേഷൻ, ഹെമറോയിഡ്സ് തുടങ്ങിയ 50ഓളം വയറ് സംബന്ധമായിട്ടുള്ള രോഗത്തിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഫൈബറാണ്. ഏറ്റവും വലിയൊരു ഫാൾസ് ക്ലെയിം ആണ് ഫൈബർ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കുന്നുണ്ട്. നമുക്ക് സ്റ്റഡീസ് ചെക്ക് ചെയ്താലോ? American College of Gastroenterology നടത്തിയ പഠനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഫൈബർ ഒരു തരത്തിലും കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ സ്റ്റൂൾ ഫ്രീക്വൻസിയിലോ ഇംപ്രൂവ്മെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായിട്ടുള്ള എവിഡൻസ് ബേസ്ഡ് സ്റ്റഡീസ്.
ഫൈബർ കഴിക്കുന്നത് കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷനും അതേപോലെ തന്നെ IBS പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്ന് American College of Gastroenterology Department പറയുന്നു എന്നാണ് എൻ്റെ ഈ സുഹൃത്തുക്കൾ പറയുന്നത്. പാവം എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇതിലെന്താണോ പറഞ്ഞത് മനസ്സിലായിട്ടില്ല. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവരെ വീഡിയോ കാണുമ്പോൾ ഏതോ ബീഫിൻ്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത് പോലെയാണ്. പാവങ്ങൾക്ക് എന്താണ് ഫൈബർ, എന്താണ് ന്യൂട്രീഷൻ പോലും അറിയില്ല. ഇപ്പോൾ ഈ റിപ്പോർട്ട് നോക്കിയാൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഈ ഒരു ധാരണയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇവർ കൊണ്ടുവന്ന പഠനം എന്ന് പറഞ്ഞാൽ 2007-ലും 2005-ലും നടന്ന പഠനമാണ്. അമേരിക്കൻ ഗ്യാസ്ട്രോ എൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്, അന്നും ഇന്നും പറയുന്നത്, നിങ്ങൾ ഫൈബർ നിർബന്ധമായി ഇൻടേക്ക് ചെയ്യണം. ഫൈബർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് IBD, IBS, leaky gut, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് കോൺസ്റ്റിപ്പേഷൻ, ഡയറിയ പോലുള്ള പ്രശ്നം, ഗട്ട് സംബന്ധമായ ഇഷ്യൂകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇമ്മ്യൂണൽ പ്രോബ്ലമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് എന്നൊക്കെ ഈ American College of Gastroenterology Department അന്നും ഇന്നും പറയുന്നുണ്ട്. ഏത് സയൻറ്റിസ്റ്റുകൾ എടുത്തു നോക്കുകയാണെങ്കിലും അവർ പറയുന്നത് നിങ്ങൾക്ക് daily 10 to 20 gram fiber intake മസ്റ്റാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവർ കൊണ്ടുവന്ന ഈ പഠനം, 2005-ൽ നടന്ന ഈ പഠനം, സില്ലിയം എന്നാണ് ഫൈബറിനെ ഇവർ ഉച്ചരിക്കുന്നത്. ഈ ഒരു പഠനത്തിൽ നിങ്ങൾ daily 10 to 20 gram fiber intake ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഈ 2007 നടന്ന പഠനത്തിൽ പറയുന്നത്. അഥവാ നിങ്ങൾക്ക് സ്റ്റൂൾ ഫ്രീക്വൻസിക്ക്, അത് റെഗുലറായിട്ട് ടോയ്ലറ്റ് പോകാൻ നിങ്ങൾക്ക് സഹായിക്കും, അഥവാ നിങ്ങൾ ഡെയിലി ഫൈബർ ഇൻടേക്ക് ചെയ്യുമ്പോൾ. അതുമാത്രമല്ല, കോൺസ്റ്റിപ്പേഷൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ നിങ്ങൾ ഫൈബർ ഇൻടേക്ക് ചെയ്യുന്നത് നിങ്ങൾക്കത് ഒരു ഹെൽപ്പാവും എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഈ ഒരു പഠനത്തിൽ ഇവർ പറയുന്നുണ്ട്, 100% ഫൈബർ ഇൻടേക്ക് കോൺസ്റ്റിപ്പേഷൻ മാറ്റാൻ സാധിക്കില്ല. ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ സമയത്ത്, അഥവാ ബിഗിനിങ്ങിലല്ല, ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ്റെ സമയത്ത് നിങ്ങൾ ഫൈബറോടൊപ്പം ചില മെഡിസിനുകൾ എടുക്കണം. ഫൈബർ മാത്രം നിങ്ങൾക്കത് സഹായിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ചില സ്ഥലത്ത് ഇവർ പറയുന്നുണ്ട് നിങ്ങൾ ഫൈബർ ഇൻടേക്ക് കുറക്കണം എന്ന്, അഥവാ നിങ്ങൾ 10 to 20 gram മുകളിലേക്ക് ഫൈബർ ഇൻടേക്ക് കൂട്ടരുത് എന്ന് ചില സ്ഥലങ്ങളിൽ ഇവർ ഈ പഠനത്തിൽ പറയുന്നുണ്ട്. അത് ഏത് സമയത്ത്?
ഈ ഫൈബർ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയക്ക് വേണ്ടിയിട്ടാണ്. ഈ നമ്മൾ കൂടുതൽ ഫൈബർ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ടീരിയ ഗ്രോത്ത് കൂടുകയും ബാക്ടീരിയ ഒരു ഗ്യാസ് റിലീസ് ചെയ്യുകയും അത് നമുക്ക് ബ്ലോട്ടിംഗ് ആയി മാറുകയും ചെയ്യും. ഈ IBSും കോൺസ്റ്റിപ്പേഷനുള്ള സമയത്ത് ഓൾറെഡി നമുക്ക് ഗട്ട് ഇറിറ്റേഷനിലാണ്, അഥവാ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ ഈ ഗ്യാസും കൂടി ഇതിലേക്ക് വരുമ്പോൾ, അഥവാ ബാക്ടീരിയ റിലീസ് ചെയ്യുന്ന ഈ ഗ്യാസ് ബ്ലോട്ടിംഗ് ആയിട്ട് മാറുകയും നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നു, നിങ്ങൾ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ്റെ സമയത്ത് നിങ്ങൾ ഫൈബർ ഇൻടേക്ക് കുറക്കണം, കൂടുതലും ഇൻടേക്ക് ചെയ്യരുത്. അതാണ് ഇവരിവിടെ സൂചിപ്പിക്കുന്നത്. അല്ല ഫൈബർ ഇൻടേക്ക് ചെയ്യരുത്, അല്ലെങ്കിൽ ഫൈബർ കൊണ്ടാണ് ഈ കോൺസ്റ്റിപ്പേഷനും IBSും ഉണ്ടാകുന്നത് എന്നതല്ല. ക്രോണിക് ഈ ബ്ലോട്ടിങ് ഉണ്ടാവുമ്പോൾ, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ സമയത്ത് ബ്ലോട്ടിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഗട്ടിന് കൂടുതലും ഇറിറ്റേഷൻ ഫീൽ ചെയ്യും എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബിഗിനിങ് സ്റ്റേജിൽ ഏറ്റവും നല്ലത് നിങ്ങൾ ഫൈബർ ഇൻടേക്ക് ചെയ്യുക. അത് കോൺസ്റ്റിപ്പേഷൻ അഥവാ സ്റ്റൂൾ ഫ്രീക്വൻസിക്ക് നിങ്ങൾക്ക് കാരണമാകും, റെഗുലറായിട്ട് ടോയ്ലറ്റ് പോകാൻ നിങ്ങൾക്ക് സഹായിക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഇത് റീഡ് ചെയ്യുക എൻ്റെ സുഹൃത്തുക്കൾ, എന്നിട്ട് മനസ്സിലാക്കുക ഫൈബറിന് ഇത് ഇമ്പോർട്ടൻ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഈ കൺക്ലൂഷൻ ആയാലും അതിൻ്റെ സ്പെഷ്യൽ അവർ റിപ്പോർട്ട് എഴുതിയതായാലും അവിടെയൊക്കെ പറയുന്നത് തന്നെ. എന്നാൽ ഇവർ പറയുന്നുണ്ട്, അഥവാ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ സമയത്ത് നിങ്ങൾ ഫൈബറിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, അതോടൊപ്പം ചില മെഡിസിനുകൾ എടുക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അല്ലാതെ ഫൈബർ ഇൻടേക്ക് ചെയ്തത് കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷനും IBSും ഉണ്ടാകുന്നത് എന്ന് ഒരിക്കലും ഈ പഠനത്തിൽ പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ പാവങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരോ പറഞ്ഞ് പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയോ പൈസ കൊടുത്തിട്ട് ഏതോ ബീഫിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. ഈ ഫൈബർ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ മിനറൽസ് പോലെ തന്നെ ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഒരു ന്യൂട്രീഷനാണ്. അത് ഒരിക്കലും നമുക്കത് മാറ്റാനോ കുറയ്ക്കാനോ പറ്റില്ല. അത് നമുക്ക് ശരീരത്തിന് ആവശ്യമായൊരു സംഭവം തന്നെ. പിന്നെ ബീഫ് മാത്രം കഴിച്ചിട്ട് ഈ മനുഷ്യനുള്ള ഇതുവരെ, മനുഷ്യൻ തുടങ്ങിയ കാലം മുതൽ ഇതുവരെ ഒരു മനുഷ്യൻ ജീവിച്ചിട്ടില്ല വെറും ബീഫ് അല്ലെങ്കിൽ മീറ്റ് ഫുഡ് മാത്രം കഴിച്ചിട്ട്. ആ കാലഘട്ടത്തിലും മനുഷ്യന് കുറച്ച് പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചിരുന്നു. പിന്നെ നിങ്ങളും കഴിക്കുന്നുണ്ട് നട്ട്സ്. അതേപോലെ ചില വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ ബട്ടർ അഥവാ അവോക്കാഡോ കഴിക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫൈബറിന് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈബർ കഴിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ശരീരത്തെ നിലനിർത്താനും ഇമ്മ്യൂൺ പവറൊക്കെ നിർത്താനും അതുപോലെ തന്നെ നമുക്ക് മറ്റു ഗട്ട് സംബന്ധമായ ഇഷ്യൂകളൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കുന്നത്.